ചിരട്ട ലോഡ് ഇറക്കണ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് ചിരട്ട ലോഡ് ഇറക്കണത്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ചിരട്ട കയറിയിട്ട് വന്നു തുടങ്ങി നമ്മുടെ തമിഴ്നാട് ചെട്ടിപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. നോക്കിയേ. വണ്ടിയുടെ നമ്മ തട്ടോ. ചിരട്ട ലോഡ് ഇറക്കണ സ്റ്റൈലാണ്. അല്ല, കണ്ടമാനം ചിരട്ട കിടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ചിരട്ട ലോഡ് ഇറക്കണത്. അയ്യോ, എൻ്റെ വണ്ടി മുട്ടിക്കല്ലേ. ഇങ്ങനെയാണ് ചിരട്ട ലോഡ്. ഞാൻ ആദ്യമായിട്ടാണ് ചിരട്ട ലോഡ് കയറ്റുന്നതും ലോഡ് ഇറക്കണത് കാണുന്നത്. അതങ്ങനെ പുറകുവശം തുറന്നു കൊടുത്തു. അമ്പോ, ഇതാണ് ചിരട്ട ലോഡ് ഇറക്കണത്. ഇത് കണ്ടോ, നമ്മൾ കൊണ്ടുവന്ന ചിരട്ട കണ്ടോ? ചിരട്ട അവർ ഇതേപോലെ ഇവിടെ ഇതിലിട്ട് കത്തിക്കും. കത്തിക്കണം, നമുക്ക് അപ്പുറത്ത് കാണാം കേട്ടോ. ഇതുണ്ടോ, കത്തിച്ചത് കണ്ടോ? എന്നിട്ട് ഇത് കരിയാക്കും. കരിയാക്കിയിട്ട് ഇത് എവിടേക്കാ ചാക്കിൽ വെച്ചിട്ടുണ്ടോ. ഇത് കയറ്റി ഇത് എന്തിനാ ഉപയോഗിക്കണമെന്ന് ഞാൻ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു. ഇതുണ്ടോ, ഇതേപോലെ ഈ സാധനത്തിനകത്തിട്ട് കത്തിക്കും, ഇതിനകത്തിട്ട് പൊടിക്കും. ഇതുണ്ടോ, ഇതിനകത്തിട്ട് കത്തിക്കും. കത്തിച്ചിട്ട് നമ്മൾ ഉണ്ടോ, അത് ഇറക്കണ്ട, കരി കിടക്കണ്ട, കത്തിച്ചാൽ കരി കിടക്കണ. ഇതിനകത്തോട്ട് ഇട്ടിട്ട് അരിച്ച് ഈ സാധനം കയറ്റി വിടും. എന്തിനാ ഉപയോഗിക്കുന്നത്? ഇതുണ്ടോ ചാക്കട, ഇതിങ്ങനെ ലോറിയിൽ കയറ്റി വിടും. ഉണ്ടോ, എന്തിനാ ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല. ഇതുണ്ടോ, കത്തിച്ചത് കണ്ടോ, കരിച്ചണ ഇതാണ്ടോ, വണ്ടി കയറി നിൽക്കണ. ഉണ്ടോ, കത്തിച്ചത് ചാക്കിൽ ഇറച്ചത് കണ്ടോ. ഈ ലോക്കൽ ഓടുമ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണും. നമ്മളാദ്യമായിട്ട് ഈ സാധനം കയറണമൊക്കെ.